ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's Life. അപ്പം ഇന്നതാ നമ്മൾ ഇന്നലെ വാങ്ങിയ ഫ്രിഡ്ജ് ഇതാ എന്നാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗേറ്റൊക്കെ തുറന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്ന അവർ തന്നെയാണ് കേട്ടോ, രണ്ട് ചെക്കന്മാർ അവർ തന്നെയാണ് കേട്ടോ ഇന്ന് കൂടെ പോന്നിട്ടുള്ളതും. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുള്ളിലേക്ക് വണ്ടി കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ആരെങ്കിലും ഇത് ഇറക്കി വെക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വന്നതാണ് കേട്ടോ. അപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ നമ്മൾ പിട്ടാപ്പിള്ളിയിൽ. അപ്പോൾ അവരിതാ വന്നു. നമ്മൾ സിറ്റ് ഔട്ടിൽ തന്നെ നേരിട്ട് വെക്കാനുള്ള പരിപാടിയാണ്.
അതോ വഴുക്കും അവിടെ. അടുക്കളയിൽ അവിടെ.
അങ്ങനെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് തന്നെ അവർ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അൺബോക്സ് ചെയ്യുന്നത് അത് അല്ലെങ്കിൽ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അത് ബോക്സ് എടുക്കാൻ വേണ്ടി പറ്റില്ല. എന്നിട്ട് അവിടെ നിന്ന് തന്നെ അവർ എടുത്ത് റിമൂവ് ചെയ്തിട്ടാണ് അകത്തേക്ക് കൊണ്ടുപോകണത് കേട്ടോ. പിന്നെ വീലുള്ള ടൈപ്പ് ആയതുകൊണ്ട് അതിന് സ്റ്റാൻഡിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനെ നീങ്ങി കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. അങ്ങനെ സെറ്റ് ചെയ്യലെല്ലാം കഴിഞ്ഞപ്പം പിന്നെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു. അവർ കുടിച്ചിട്ട് പോയിട്ടോ. അങ്ങനെ അവർ സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോയിട്ടോ.
അപ്പോൾ ഇതാ ഫ്രിഡ്ജ് അടുക്കളയിലായിരുന്നു കേട്ടോ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഓണാക്കരുത്, അപ്പം 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഓണാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പം ഓണാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഓണാക്കി കഴിഞ്ഞ് ഒരു 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ആയതിന് ശേഷം സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഗ് ട്രേ ആണത്. പിന്നെ അപ്പോൾ ഇന്ന് രാത്രി ഓണാക്കിയിട്ടാൽ രാവിലെ നാളെ ആണെങ്കിൽ സാധനങ്ങളൊക്കെ നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ നോക്കുകയാണ്. അപ്പം നമ്മളെ ഫ്രീസർ വരുന്നത് ഇതിന്റെ താഴെയാണ് കേട്ടോ. ഇതിലൊക്കെ സാധനം വെക്കണം അല്ലേ? അപ്പം മക്കളൊക്കെ നല്ല പഠിപ്പിലാണ്. ഇവിടെ പഠിക്കണ്ടോ അറിയില്ല കേട്ടോ. മോളിതാ എന്താണ് ചിത്രം വരയിലാണ് കേട്ടോ പഠിക്കാറിട്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാല്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
ബൈ.
ഓക്കെ, അതുവരെ ബൈ.
Bye bye.